തമ്മിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് എട്ടാം ക്ലാസ്സുകാരനെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയെ രക്ഷിക്കുന്നതിനായി ദുർബല വകുപ്പുകൾ ചുമത്തി പോലീസ് എഫ്ഐആർ ഇട്ടതായി ബന്ധുക്കളുടെ പരാതി. കൊല്ലം ഉളിയക്കോവിൽ സ്വദേശിയും കൊല്ലം ക്രിസ്തുരാജ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ 13-കാരനാണ് ക്രൂരമർദ്ദനത്തിനിരയായത്. കഴിഞ്ഞ 11-ാം തീയതി വൈകിട്ട് 5 മണിക്കായിരുന്നു സംഭവം.
എന്ത് മോനെ സംഭവിച്ചത് എന്ന് പറഞ്ഞേ.
ഞാനാണെങ്കിൽ എന്തുവാ ട്യൂഷന് പോകാൻ ഞങ്ങളെ സ്കൂളിൽ നിന്ന് ഞങ്ങൾ അമ്മയുടെ കടയിൽ കയറി. അപ്പോഴത്തേക്കും അവിടുന്ന് ഇച്ചിരി താമസിച്ചായിരുന്നു വീട്ടിലോട്ട് വന്ന്. വീട്ടിലോട്ട് വന്ന് കഴിഞ്ഞ് കഴിച്ച് ഒരുങ്ങി ട്യൂഷന് പോയപ്പോൾ ഇച്ചിരി താമസിച്ച്, 5 മണിക്കായിരുന്നു ട്യൂഷൻ. എന്തുവാ ഞാൻ ഇച്ചിരി താമസിച്ചപ്പോഴത്തേക്കും ആ മാമൻ്റെ മോനെ കണ്ട് വഴി വെച്ച്. അപ്പോഴത്തേക്കും ഇവനാണെങ്കിൽ ഇവൻ്റെ സൈക്കിളിൽ അപ്പോഴത്തേക്കും ചാടി കയറി. ഇവനെ 2 പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കളിക്കാൻ ഞങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും അവിടെ കണ്ടുള്ള പരിചയമുണ്ട്. അപ്പോഴത്തേക്കും ഈ മാമൻ ഈ ഞാൻ സൈക്കിളിൽ ചാടി കയറി. അപ്പോഴത്തേക്കും ഇവൻ ഫസ്റ്റ് പറഞ്ഞ്, ഞാൻ പറഞ്ഞ്, ഇവൻ പറഞ്ഞ് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് താമസിച്ചു മോനെ അങ്ങോട്ടൊന്നാക്കാൻ പറഞ്ഞ്. അപ്പോഴത്തേക്കും ഇവനാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞ് ഫസ്റ്റ് പറഞ്ഞ് ഇറങ്ങണ്ട ഇറങ്ങണ്ടെന്ന് പറഞ്ഞ്. ഞാൻ വിചാരിച്ച് തമാശയ്ക്ക് പറഞ്ഞതെന്ന് വിചാരിച്ച് ഇറങ്ങിയില്ല. അപ്പോഴത്തേക്ക് ഇറങ്ങടാ ഇറങ്ങടാന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും ഇവനാണെങ്കിൽ എന്തുവാ ഞാൻ ഇറങ്ങാത്തതുകൊണ്ട് ഇവനാണെങ്കിൽ എൻ്റെ അടുത്ത് കൽപ്പിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടി ഇറങ്ങിയപ്പോൾ ഇവൻ ഇങ്ങനെ കുലുങ്ങി മതിലിൽ വന്നിടിച്ച് സൈക്കിൾ മറിഞ്ഞ്. അപ്പോഴത്തേക്കും ഇവനാണെങ്കിൽ എണീച്ച് പോയിട്ടിങ്ങനെ എന്തോ കലിപ്പിച്ച് എന്നെ നോക്കി തിരിഞ്ഞ്. അപ്പോഴത്തേക്കും ഞാൻ നടന്നു പോയി. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ദിവസം നേരത്തെ ഞാൻ പോയത്, നേരത്തെ പോയി എന്ത് ട്യൂഷൻ ക്ലാസ്സിൽ പോയി. അവിടെ ഞങ്ങളെ മിസ്സ് വന്നില്ലായിരുന്നു. മിസ്സ് വന്നില്ലായിരുന്നപ്പം അവിടെ ഗേറ്റെല്ലാം അടച്ചിട്ടിരുന്നേ ഗേറ്റ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും വെളിയിൽ നിന്ന് ഇതിൻ്റെ അപ്പോഴത്തേക്കും വെളിയിൽ നിന്നപ്പോഴത്തേക്കും ഈ ആ മാമനാണെങ്കിൽ ഞാൻ തിരിഞ്ഞ് നിന്നേ ഇവനുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിന്നേ. അപ്പോഴത്തേക്കും ആ മാമനാണെങ്കിൽ പുറകെ വന്ന് കഴുത്തിൻ്റെ ബാക്കിൽ അടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് പോയി. എന്ത് ഞാൻ ചോദിച്ചു എന്തുവാ മാമാ എന്തുവാ മാമാന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്നെ ഞങ്ങൾ അമ്പലത്തിൽ അവിടെ എന്തോ ഒരു ഇതുണ്ട്, 2 തൂണുണ്ട്, അതിൻ്റെ സൈഡിൽ ആരും കാണത്തില്ല, അവിടെ ഈ വെളിയിൽ നിൽക്കുന്നവർക്കൊന്നും കാണത്തില്ല. അവിടെ കുറേ പേരുണ്ടായിരുന്നു. എന്നെ പിടിച്ചോണ്ട് പോയി. പിടിച്ചോണ്ട് പോയപ്പോഴത്തേക്കും ഈ മാമനാണെങ്കിൽ പറഞ്ഞ് നിനക്ക് ഇപ്പോൾ പറഞ്ഞു തരാം എന്തുവാന്ന്. അങ്ങനെ എന്നെ എന്തുവാ കൈ ഇങ്ങനെ പിടിച്ച് ഫസ്റ്റ് മോന്തയ്ക്ക് അടിച്ച് അടിച്ച് കഴിഞ്ഞ് കൈ ഇങ്ങനെ പിടിച്ച് തിരിച്ചിട്ട് മുതുകത്ത് കുറേ ഇടി തന്നു. എന്നിട്ട് കുറേ അടിയൊക്കെ തന്നു കഴിഞ്ഞ് എന്തുവാ ഞാൻ ചോദിച്ചു എന്തുവാന്ന് ചോദിച്ചപ്പോൾ നീ എൻ്റെ മോനെ അടിക്കുമല്ലേടാന്ന് പറഞ്ഞിട്ട് പിന്നെയും കുറേ അടിച്ച്. അപ്പോഴത്തേക്കും പിന്നെ എന്നെ ഈ വീട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് വീട് കാണിച്ചു താടാ, വീട് കാണിച്ചു താടാന്ന്. അപ്പോഴത്തേക്കും എന്നെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇവിടെ പിടിച്ചുകൊണ്ട് പോയി ആ ബൈക്കിൻ്റെ അവിടെ വച്ചിട്ട് ഇങ്ങനെ ഞാൻ കയറുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ട്യൂഷന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പിടിച്ച് പൊക്കി ബൈക്കിലോട്ടൊരടി. അപ്പോഴത്തേക്കും എനിക്ക് മുതുകത്താ വന്ന് അതിൻ്റെ ആ ഞാൻ ബൈക്കിലോട്ട് ഇങ്ങനെ ചാടി ആ മാമ ഇങ്ങനെ എടുത്ത് ഒരു കൈ കൊണ്ട് ഇങ്ങനെ പൊക്കിയെടുത്ത് അടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ചാടി ഇറങ്ങിയതാണ്. എൻ്റെ മുതു വന്ന് അതിൻ്റെ ആ വണ്ടിയുടെ ആ ഏതോ ഒരു സൈഡിൽ തട്ടി എൻ്റെ ഇവിടെ ഭയങ്കര ഉളുക്കിയ പോലെ ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് നിൽക്കാനൊന്നും വയ്യായിരുന്നു.
ഉളിയക്കോവിൽ സ്വദേശി പ്രജിത്താണ് കുട്ടിയെ മർദ്ദിച്ചത്.
സംഭവം എൻ്റെ കുഞ്ഞ് ട്യൂഷന് പോയപ്പം ആ കൊച്ചിൻ്റെ എങ്ങാണ്ട് സൈക്കിളിൽ ചാടിക്കയറിയപ്പം ആ ചെറുക്കൻ ഇറങ്ങടാ ഇറങ്ങടാന്ന് പറഞ്ഞപ്പോൾ ഇവൻ ചാടി ഇറങ്ങിയെന്ന് പറയുന്നു. ഇറങ്ങിയപ്പോൾ ആ മതിലെങ്ങാണ്ട് കൊണ്ട് ഒരഞ്ഞ് ചെറുക്കൻ്റെ കൈ ഒരഞ്ഞ്. ഈ ചെറുക്കൻ ആ ചെറുക്കനോട് എന്ന് പറഞ്ഞ് ഇവൻ കുത്തിയെന്നോ അടിച്ചെന്നോ ഒക്കെ പറഞ്ഞ്. അത് കേട്ടുകൊണ്ട് പിറ്റേന്ന് ഇവൻ വന്ന് ഈ കുഞ്ഞിനെ ട്യൂഷൻ സെൻറ്ററിൻ്റെ വാതിലിൽ നിന്ന കുഞ്ഞിനെ പിടിച്ച് വലിച്ച് അവ അകത്ത് കൊണ്ടുപോയി ആരും കാണാത്ത രീതിയിൽ ശരിക്കടിച്ച്. അവിടെ നിന്ന വല്യമ്മ പോലും കരഞ്ഞു പോയി ആ അടി കണ്ടിട്ട്. ആ വല്യമ്മ എന്ന് പറഞ്ഞ് മോനെ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും അവൻ അടിച്ച്. അത്രയ്ക്ക് കണ്ണിച്ചോരയില്ലാതെ അവൻ അടിച്ചത്. ആ വല്യമ്മ എന്ന് പറയുന്നത് എനിക്ക് തന്നെ കരച്ചിൽ വന്ന് പെറ്റവക്ക് എങ്ങനെ സഹിക്കും, നീ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും അവൻ അടിച്ച് എന്ന് ആ വല്യമ്മ പറഞ്ഞ്. എൻ്റെ കുഞ്ഞിൻ്റെ ഈ ഇടുപ്പി നീരായിരുന്നു. ഈ ഇടുപ്പ് അവൻ ഇടുപ്പ് പിടിച്ച് പൊക്കി മേളും ആ വണ്ടിയുടെ പുറത്ത് അടിച്ചതാ. ഒരു കുഞ്ഞിനെ അടിക്കുന്നതിനൊക്കെ ഒരു മര്യാദയുണ്ട്, അതേപോലൊന്നും അടിക്കരുത്. അവനും ഉണ്ടല്ലോ ഒരു കുഞ്ഞ്, അഥവാ ഒരു തെറ്റ് ചെയ്തെങ്കിൽ അവൻ ഇവിടെ വന്ന് മര്യാദയ്ക്ക് പറയായിരുന്നു. ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഇങ്ങനെ അടിക്കരുത്. ഇഷ്ടം പോലെ അടിച്ച് അവിടെ നിന്ന് അവരാരും സാക്ഷി പറഞ്ഞില്ല, കണ്ടവരെല്ലാം ഉണ്ട്. അവൻ ആ അമ്പലത്തിലെ ഒരാളായതുകൊണ്ട് അവിടെ നിന്നവരാരും പറഞ്ഞില്ല സാക്ഷി. ആട്ടോക്കാർക്കൊക്കെ അറിയാം, അവിടെ നിന്ന് ആട്ടോക്കാർക്ക് മൊത്തം അറിയാം, അവരാരും സാക്ഷി പറഞ്ഞില്ല.
10-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ഉളിയക്കോവിലിന് സമീപത്തുള്ള ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്ന വഴി പ്രജിത്തിന്റെ മകൻ സൈക്കിളിൽ അതുവഴി വരികയും മർദ്ദനത്തിനിരയായ കുട്ടി സൈക്കിളിന്റെ പുറകിൽ ചാടിക്കയറുകയും ചെയ്തു.
ഞാൻ ഉളിയക്കോവ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ തയ്യക്കട ഇരിക്കുക. ഞാൻ വേറൊരു സ്ത്രീയായിട്ട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പം എൻ്റെ ഭർത്താവ് പറഞ്ഞ് പ്രജിത്ത് ഒരു കൊച്ചിനെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് കയറി പോന്നു, പെടലിക്ക് ഒരു അടിയും കൊടുത്ത്, അവൻ്റെ മോനാണോ ആരാണോ എന്ന് അറിയാൻ വയ്യ, നീ അങ്ങോട്ട് ചെന്ന് ആ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞു വിടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഓടി അവിടെ ചെന്നപ്പോൾ കാണാം പൂക്കടയുടെ വാതിലിൽ ഈ കൊച്ചിനെ പിടിച്ചു വെച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. അന്നേരം ഞാൻ ചോദിച്ചാൽ എന്താ മോനെ എന്താ പ്രജിത്തെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് സൈക്കിളിൽ നിന്ന് തള്ളി എന്നെ എൻ്റെ മോനെ തറയിലിട്ട് ചെവുക്കുറ്റിക്ക് അടിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി അവനെ കൈ വെക്കരുത്, കൈ വെച്ചാൽ അവൻ്റെ ഇവിടെയൊക്കെ തണുത്ത് കിടക്കുന്നു, ഇനി കൈ വെക്കരുത്, അവരെ അച്ഛനും അമ്മയും കണ്ട് കാര്യം പറയാൻ പറഞ്ഞു.
കാര്യം പറയാൻ പറഞ്ഞപ്പം പിന്നെ ഇവൻ പറഞ്ഞ്, ഇല്ല ഞാൻ ഇനി ശരിയാക്കാം, എൻ്റെ മോനെ തള്ളി ഇട്ട് പിന്നെ ചെവുക്കുറ്റിക്ക് അടിച്ചേ എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ഈ മോൻ നിന്നങ്ങ് കരയുക. അന്നേരം ഞാനൊന്നും ചെയ്തില്ല മാമ, ഞാനൊന്നും ചെയ്തില്ല മാമ എന്ന് പറയുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, പ്രജിത്തെ അവരെ അമ്മയും അച്ഛനെയും വിളിച്ചു തരും. ഞാൻ പറഞ്ഞു, മോൻ്റെ വീട് എവിടാ? അത് പുന്നമൂട്ടില. പുന്നമുട്ടി എവിടാ? അത് പുന്നമൂട്ടില. ഞാൻ പറഞ്ഞ്, ഈ മോൻ്റെ അമ്മയുടെ പേരെന്തോ? അശ്വതി. അച്ഛൻ്റെ പേര് രഞ്ജിത്ത്. ഞാൻ പറഞ്ഞു, പ്രജിത്തെ ആ കൊച്ചിനെ വണ്ടി കയറ്റി കൊണ്ടുപോയി ആ കൊച്ചിൻ്റെ അച്ഛനും അമ്മയും കാണേര്, ഇനി നീ കൈവെക്കരുത്, കൊച്ചുങ്ങളെയൊന്നും കൈവെക്കാനുള്ള അധികാരമൊന്നും നമുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ കൊച്ചിൻ്റെ നിലവിളി കേട്ട് ചായക്കടയിൽ നിന്നും ഓട്ടോ സ്റ്റാൻഡിൽ നിന്നൊക്കെ ആളുകളെല്ലാം ഓടി വന്ന് ആ ഡാൻസ് ക്ലാസ്സിലെ ചേച്ചി വന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞവന്, നിനക്ക് പിന്നെ കൈവെക്കേണ്ട കാര്യമുണ്ടോ, അതിന് അച്ഛനും അമ്മയും ഇല്ല, അത് ചെന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ കൈവെക്കുന്നതെന്ന് പറഞ്ഞും കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അവനെ വഴക്കും പറഞ്ഞ് ഈ കൊച്ചിനെയും പിടിച്ചും കൊണ്ട് ഇവൻ്റെ വണ്ടി കയറ്റാനായിട്ട് അങ്ങ് ആ ക്യാരൻസ് കളിക്കുന്നിടത്തോട്ട് പോയി. പോയപ്പോൾ ഈ കൊച്ച് വണ്ടി കയറത്തില്ല, നിലവിളിയാണ്. അങ്ങനെ വേറൊരു ഇവൻ്റെ ഒരു ഈ കുഞ്ഞിൻ്റെ ഒരു കൂട്ടുകാരനെ വണ്ടി കയറ്റിക്കൊണ്ടാണ് നിങ്ങളെ വീട്ടിലെങ്ങാണ്ട വന്നത്. അത്രയും ഉള്ള സംഭവമേ എനിക്കറിയാവൂ, വേറെ പിന്നെ എന്ത് നടന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
കാണുമ്പം കുഞ്ഞിൻ്റെ ശരീരത്തിലുള്ള
അത് ഇവിടെയും പാടുണ്ട്, ഈ പെടലിക്കും പാടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഇനി അടിക്കല്ലേ പ്രജിത്തെ എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ഒരടിയും കൂടെ അവൻ കൊടുത്തു. ഒരടിയും കൂടെ കൊടുത്തപ്പോഴാണ് ഞാൻ പറഞ്ഞു ഇനി അവനെ അടിക്കരുത്, ഇനി തൊട്ട് പോകരുതെന്ന് പറഞ്ഞു. അങ്ങനെ ട്യൂഷൻ പഠിപ്പിക്കുന്ന സന്തോഷ് സാറെന്ന് പറഞ്ഞ എന്നെ വിളിപ്പ്, അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു വെച്ച്, അവൻ്റെ അടുത്ത് പറ ഇനി മേലെ കൊച്ചിൻ്റെ ദേഹത്ത് കൈ തൊടരുതും, സന്തോഷം എന്ന് പറ, സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ വിട്ടത്. അപ്പോൾ സന്തോഷ് ഫോൺ ചെയ്ത് പറയുകയും ചെയ്തു, പ്രജിത്തെ ഞാൻ അതിനെ അടിക്കുകയൊന്നും ചെയ്യില്ല, അവരെ വീട്ടിലേപ്പീര് എന്ന് അവിടെ നിന്നുകൊണ്ട് അവൻ ഫോൺ ചെയ്ത് പറയുകയും ചെയ്തു. അതേ എനിക്കറിയാവൂ, ഇനി വേറെ പിന്നെ കൊണ്ടുവന്നു എന്നെ അടിച്ചോന്ന് പറഞ്ഞില്ല. പക്ഷേ ഞാൻ കണ്ടപ്പം ഇവിടെയും ഇവിടെയൊക്കെ അടയാളങ്ങൾ ഇങ്ങനെ തണുത്ത് കിടക്കുകയായിരുന്നു.
ഉപദ്രവിച്ച് ചേച്ചിക്ക് വെച്ച് കാണുന്നു.
പക്ഷേ അവൻ്റെ പൂക്കടയില്ലേ, സ്റ്റാളില്ലേ, സ്റ്റാളിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് ഞാൻ ചെന്ന് കപ്പ കണ്ടത്. ഇങ്ങനെ ഇത് സ്റ്റാളിൻ്റെ വാതിൽ, അതിൻ്റെ അടുത്ത് ഈ ഭിത്തിയിൽ ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുകയായി കൊച്ചിനെ. ഞാൻ ചെന്നപ്പോൾ അങ്ങനെ ഞാൻ ചെന്ന് പറഞ്ഞു, എന്തു മോനെ പ്രജിത്തെ, എന്തോ സംഭവം? അന്നേരമാണ് പറയുന്നത് എൻ്റെ മോന്
ബൂസ്റ്റർ ഈ പറയുന്ന പ്രതീക്ഷ എന്ന് പറയുന്ന ഈ അടിച്ചെന്ന് പറയുന്ന ആള് ക്ഷേത്രത്തിൽ എന്തോ ജോലി ചെയ്യുന്നത്?
ആ സ്റ്റാളിലിരിക്കുന്നു,
പൂക്കടയിലാണ്.
പൂക്കടയും ചന്ദനത്തിരിയും കർപ്പൂരം എല്ലാം ഉണ്ട് അവിടെ സ്റ്റാളിലിരിക്കുക പയ്യൻ.
സൈക്കിളിൽ വന്ന കുട്ടി കുട്ടിയെ കൊണ്ടുപോകാൻ തയ്യാറാകാതെ ഇറങ്ങാൻ ആവശ്യപ്പെടുകയും കുട്ടി സൈക്കിളിൽ നിന്നും ചാടി ഇറങ്ങുന്നതിനിടയിൽ സൈക്കിൾ മറിയുകയും ചെയ്തു. പിന്നീട് ഇരുവരും രണ്ടു വഴിക്ക് പിരിഞ്ഞു പോവുകയും ചെയ്തു. പിറ്റേ ദിവസം 11-ാം തീയതി മർദ്ദനത്തിനിരയായ കുട്ടി ഉളിയക്കോവിലിൽ അമ്പലത്തിന് സമീപം ട്യൂഷന് വരികയും ട്യൂഷൻ തുടങ്ങാൻ വൈകിയതിനാൽ കൂട്ടുകാരനോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
തുടർന്ന് പ്രജിത്ത് മകനുമായി എത്തി കുട്ടിയെ അമ്പലത്തിന്റെ മതിൽക്കെട്ടിനുള്ളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു.
ഞാനും ഇവിടെ അവിടെ ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്നായിരുന്നു സൈഡിൽ. അപ്പോൾ ഇവൻ ബൈക്കിൽ വന്ന് അവരെ മോനുമായിട്ട് വന്നു. മോനുമായിട്ട് വന്നിട്ട് പറഞ്ഞ് ആ ചെറുക്കൻ ചൂണ്ടിക്കാണിച്ചു ഇവനെ. ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞ് ഇതാ ചെറുക്കൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന നേരത്ത് ഇവൻ്റെ കഴുത്തിൽ പിടിച്ച് പൊക്കിയെടുത്തു. ഇവനെ പൊക്കിയെടുത്ത് അമ്പലത്തിൻ്റെ പുറകെ കൊണ്ടുവച്ച് അടിച്ച് അടിച്ച് അങ്ങനെ ഞങ്ങൾ അവിടുന്നുള്ള മാമാരെല്ലാമായിട്ട് പോയി. ഞാൻ വിടാൻ പറഞ്ഞപ്പോൾ ഈ മാമൻ വിട്ടില്ലായിരുന്നു. വിടാൻ പറഞ്ഞിട്ട് ഇയാൾ ഈ വിട്ടില്ല. അങ്ങനെ പിടിച്ച് വെച്ചിരുന്നു. ഇത് കൈ പിടിച്ച് തിരിച്ച് ഈ മുതുകത്ത് സൈഡിലോട്ട് ചേർത്തിട്ട് കുനിച്ച് നിർത്തി ഇടിച്ചായിരുന്നു. മുതുകത്ത് ശരിക്കും ഇടിച്ച് പിന്നെ ചെവിക്കുറ്റിക്ക് അടിച്ച് പിന്നെ പൊക്കിയെടുത്ത് ബൈക്കിനകത്തൊക്കെ അടിച്ചായിരുന്നു. അങ്ങനെ സംഭവം.
കൂടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടി പ്രദേശത്തുണ്ടായിരുന്നവരെ കൂട്ടി സംഭവസ്ഥലത്തെത്തിയപ്പോഴും മർദ്ദനം തുടർന്നുകൊണ്ടിരുന്നു. സ്ഥലത്തെത്തിയവർ കുട്ടിയെ തല്ലരുതെന്ന് പറഞ്ഞിട്ടും വകവയ്ക്കാതെ വീണ്ടും മർദ്ദനം തുടർന്നു. കുട്ടി വിവരം ഫോണിൽ വിളിച്ച് വീട്ടുകാരെ അറിയിച്ചു. തുടർന്ന് രക്ഷിതാക്കളെത്തി അടിയേറ്റ് അവശനായ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശേഷം DWCക്കും കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലും കുട്ടിയുടെ രക്ഷിതാക്കൾ പരാതി നൽകുകയും പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ JJ act പ്രകാരം കേസെടുക്കേണ്ട പോലീസ് ദുർബലമായ വകുപ്പ് ചുമത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ പ്രതിയെ വിട്ടയക്കുകയായിരുന്നുവെന്ന് രക്ഷിതാക്കൾ ആരോപിക്കുന്നു.
പറഞ്ഞു സൗകര്യം, എന്താ സംഭവം ഉണ്ടായിരുന്നു?
കഴിഞ്ഞ ദിവസം എൻ്റെ മോൻ ട്യൂഷന് പോവുമായിരുന്നു. അത് അവൻ പോയ വഴി വീട്ടിൽ വന്നിട്ട് പോകാൻ നേരത്ത് ഒരുപാട് താമസിച്ച്. അപ്പോൾ അവൻ പോണ വഴിക്കൊരു അവനെ പരിചയമുള്ളൊരു കുട്ടിയാണ്. അവനെ കണ്ടപ്പോൾ അവനോട് ചോദിച്ച്, മോനെ എന്നെ ഒന്ന് ട്യൂഷൻ ക്ലാസ്സിലോട്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ ഉടനെ ഇവൻ അവൻ്റെ സൈക്കിളിൽ ചാടിക്കയറി. ചാടിക്കയറിയപ്പോൾ ആ കുട്ടി പറഞ്ഞു, മോനെ നീ ഇറങ്ങ. ഇവനോട് പറഞ്ഞു, ചേട്ടാ ഇറങ്ങെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, സമയം താമസിച്ച് എന്നെ ഒന്ന് അങ്ങോട്ടാക്കാൻ. അപ്പോൾ അവൻ പറഞ്ഞു ഇറങ്ങടാന്ന് പറഞ്ഞപ്പോൾ ഇവൻ ചാടി ഇറങ്ങി. ചാടി ഇറങ്ങിയപ്പോൾ അവൻ്റെ സൈക്കിള് ബാലൻസ് തെറ്റി ഭിത്തിയിൽ നിന്ന് ഇടിച്ച് അവൻ്റെ കൈ ഒന്ന് മുറിഞ്ഞു. കൈ മുറിയും ചെറുതായിട്ട് വീഴുകയുണ്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും രണ്ട് വഴിക്ക് ട്യൂഷന് പോയി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവൻ ട്യൂഷന് പോകാൻ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ട്യൂഷന് പോയി. ട്യൂഷന് ചെന്നപ്പോഴത്തേക്ക് ട്യൂഷൻ സെൻറ്റർ തുറന്നില്ല. അങ്ങനെ ഈ അവരെ കൂട്ടുകാരെല്ലാം കൂടെ വെളിയിൽ നിന്ന് കാര്യം പറഞ്ഞുകൊണ്ട് നിന്നതാണ്. അപ്പോൾ ഈ ഇവൻ്റെ അച്ഛൻ വന്നിട്ട് പറഞ്ഞ് ഇവനെ ഇങ്ങനെ പെടലിക്ക് അടിച്ചിട്ട് ചോദിച്ച്, പെടലേക്ക് അടിച്ചിട്ട് പിടിച്ചോണ്ടങ്ങ് പോയി. അപ്പോൾ അവൻ ചോദിച്ചു, എന്തിനാ മാമ എന്നെ പിടിച്ചോണ്ട് പോണേന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞു, അതൊക്കെ ഞാൻ കാര്യം നിന്നോട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി അമ്പലത്തിൻ്റെ ബാക്കിലെ തൂണി കൊണ്ടുവന്നിട്ട് കൊച്ചിനെ ശരിക്കും ഉപദ്രവിച്ചു. കൈയെല്ലാം പിടിച്ച് തിരിച്ച് പിടിച്ച് തിരിച്ച് കൊച്ചിനെ കുനിച്ച് നിർത്തി അഞ്ചാറ് മുതുകത്ത് ഇടിച്ച് അവനെ ചെവുക്കുറ്റിക്ക് അടിച്ച് കൊച്ചിനെ പൊക്കിയെടുത്ത് വണ്ടിയുടെ പുറത്ത് ഇട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ അടുത്താണ്ട് നിന്ന് അവിടെ ഒത്തിരി പേര് കണ്ടോണ്ട് നിന്ന്. ഇവരാരും ഒന്നും പറയാനോ ഒന്നിനും ചെന്നില്ല. ഒരമ്മ ഓടി ചെന്നിട്ട് പറഞ്ഞു, എന്തിനാ മോനെ നീ ഇങ്ങനെ ഈ കുഞ്ഞിനെ എടുത്തിട്ട് അടിക്കുന്നത്? പിന്നെ അവരെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ വീട്ടിൽ, അവരെ വിളിച്ച് നീ കാര്യം പറ, കാര്യം പറഞ്ഞിട്ട് നീ എന്തോന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കുഞ്ഞിനെ എടുത്തിട്ട് അടിക്കല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അത് പറഞ്ഞ കേട്ടിട്ടും പിന്നെ അതിനെ അടിച്ച്, പിന്നെ അടിച്ച് അവനെ പിന്നെ അയ്യോന്നാണ്ട് വിളിച്ചപ്പോഴാണ് ആൾക്കാരെല്ലാം കൂടെ ഓടി വന്നത്. ഓടി വന്നപ്പോഴത്തേക്ക് അടി നിർത്തി. അടി നിർത്തിയപ്പം പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങളെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ചേട്ടൻ ഉണ്ടായിരുന്നു. ചേട്ടനോട് പറഞ്ഞ്, നിൻ്റെ മോനെ ഞാനൊന്ന് ചെള്ളയ്ക്കൊന്ന് തോണ്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ചേട്ടനും വിചാരിച്ചു പിള്ളേരല്ലേ എന്തായാലും വല്ല വഴക്കും പറഞ്ഞാണോന്ന് പറഞ്ഞ് ചേട്ടൻ അങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ജോലി സ്ഥലത്ത് നിന്നതാണ്. എന്നെ മോൻ ആ കൂട്ടുകാരൻ്റെ അച്ഛൻ്റെ ഫോൺ മേടിച്ച് എന്നെ വിളിച്ചിട്ട് ഭയങ്കര നിലവിളിയും കരച്ച്, അമ്മ ഒരു ചേട്ടൻ വന്ന് എന്നെ ശരിക്കും അടിച്ചമ്മ, എനിക്ക് നടക്കാനൊന്നും വയ്യാന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞു. ഞാൻ അപ്പോഴെന്നെ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ട്യൂഷൻ ക്ലാസ്സിൽ എന്തോ പ്രശ്നം നടക്കുന്നു, അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്തോ അവന് നടക്കാൻ പോലും വയ്യ, എണീറ്റ് നിൽക്കാൻ വയ്യ, വാ പൊട്ടി അങ്ങ് കരയുവാ, എൻ്റെ വയറെല്ലാം വേദന എടുക്കുന്നു, മുതു വേദന എടുക്കുന്നെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ വാ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുപോയി. ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുവന്നപ്പം എന്തോ വയറെല്ലാം നീരായി. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് അവിടെ വെച്ച് 2-3 ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് പറഞ്ഞ് നിങ്ങൾ പെട്ടെന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചേട്ടനെല്ലാം കൂടെ അവിടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന്. പാരിപ്പള്ളി കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ ഇവിടെ പറ്റത്തില്ല, നിങ്ങൾ പെട്ടെന്ന് തന്നെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. അവൻ അത്രയ്ക്ക് അവശതയായിപ്പോയി. അങ്ങനെ അവൻ നടക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലായിപ്പോയി. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് അവിടെ ചെന്ന് സ്കാനും എക്സ്റേ എല്ലാം എടുത്തപ്പോഴത്തേക്ക് ഇവനെന്തോ ഈ എടുത്തിങ്ങനെ പൊക്കിയിട്ട ആ വയറാണ്ട് ചെന്ന് അടിച്ച് ഇവിടെ എല്ലാം നീരായിരുന്നു. ആ നീര് കൊണ്ടാണ് അവന് 3-4 ദിവസത്തോളം അവന് അത്രയ്ക്ക് അവനെ അടിച്ചപ്പോഴത്തന്നാണ് 2 വട്ടം അവനെ നല്ലോണമൊക്കെ എടുത്ത് ഇടുകയും അടിക്കുകയൊക്കെ ചെയ്തപ്പം മൂത്രം വരെ പോയവൻ്റെ. അത് അത്രയ്ക്ക് മേലെ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ച്. അന്ന് ഞങ്ങൾ എന്നിട്ട് പിറ്റേന്ന് മെഡിക്കലിൽ നിന്ന് പിറ്റേ ദിവസം ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചുകൊണ്ട് കൊല്ലത്ത് ആശുപത്രി കൊണ്ടുവരാൻ പിന്നെ കൊണ്ടുവന്ന് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞങ്ങൾ കേസ് കൊടുത്ത്. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് ചിൽഡ്രൻസ് വെൽഫെയറിൽ ചെന്ന് ഇത് പരാതി കൊടുത്ത് അവിടെ ചെന്ന് അവൻ്റെ മൊഴിയെല്ലാം എടുത്ത് അവർ പരാതിയെല്ലാം എഴുതിയിട്ട് പറഞ്ഞു നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഈസ്റ്റിൽ ചെന്നാൽ മതി, ഈസ്റ്റിൽ കൊണ്ടുവന്ന് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ ഈസ്റ്റിൽ ചെന്ന് എല്ലാ പരാതിയെല്ലാം പറഞ്ഞ് അവർ എൻ്റെ മോൻ്റെ മൊഴിയെല്ലാം എടുത്ത് കഴിഞ്ഞപ്പം ലാസ്റ്റ് പറയുകയാണ്, പിന്നെ ഞങ്ങൾക്ക് കൊച്ചിൻ്റെ മൊഴിയൊക്കെ എടുത്ത് ഇത് കേസ് ഇതാവണമെന്നുണ്ടെങ്കിൽ കൊച്ചിന് ശരീരത്തിൽ നല്ല രീതിയിൽ ഇഞ്ചുറി ഉണ്ടായിരിക്കണമെന്ന്. ശരീരത്ത് അകത്ത് ഇഞ്ചുറി ഇല്ലെങ്കിലും കൊച്ചിന് പുറമെ ഇഞ്ചുറി നല്ല രീതിയിലുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിപ്പം നമുക്ക് നല്ല രീതിയിൽ കേസ് ഫയൽ ചെയ്യണമെങ്കിൽ കോന്നി കൊച്ചിൻ്റെ അച്ഛൻ അടിക്കണം, അല്ലെ അമ്മ അടിക്കണം, അല്ലെ ടീച്ചർ അടിക്കണം, അല്ലെ ബന്ധു അടിക്കണം. ഈ രീതിയിൽ അടിച്ചാൽ മാത്രമേ അവനെ ആ രീതിയിൽ ഇവർക്ക് JJ case എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അവരോട് ചോദിച്ചു, അങ്ങനെ ഇത് വന്യരടിച്ചാൽ മാത്രം അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ ബന്ധക്കാർ സ്വന്തക്കാർ അടിച്ചാൽ മാത്രമേ അവർ കേസ് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അതാണ് ഒരു നിയമം? അതാണ് എൻ്റെ കൊച്ചിന് നീതി കിട്ടണ്ടേ? അങ്ങനെയാണ് ഈ അടിച്ചവർക്ക് മാത്രം അടിച്ചവർ സൂചിച്ച് നടക്കുന്നത്. അടിച്ചവർ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് 2-3 ദിവസം മാറി നിന്നിട്ട് 3-ൻ്റെ അന്നായപ്പം അവിടെ വന്നിട്ട് ജോലിയിൽ കയറി. എന്നിട്ട് പറഞ്ഞതെന്തെന്നറിയാമോ, അവിടെ ചെന്ന് ആൾക്കാരുടെ അടുത്തെല്ലാം പറഞ്ഞ് ഞങ്ങൾക്ക് 5000 രൂപ തന്ന് കേസ് ഒത്തുതീർപ്പാക്കിയെന്ന് പറഞ്ഞ്.
പിൻവലിച്ചു.
കേസ് ഒത്തുതീർപ്പാക്കി ഞങ്ങൾക്ക് 5000 രൂപ ഞങ്ങൾക്ക് തന്ന് കേസ് ഒത്തുതീർപ്പാക്കിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ തന്നെ അവിടുന്ന് വന്ന്
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈസ്റ്റിൽ ഇങ്ങനെ കേസെടുത്തപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരു അവിടുത്തെ സാറുമാർ സംസാരത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായി.
അടുത്ത കാര്യം വെൽഫെയർ.
അവിടുത്തെ എന്നിട്ട് ഞങ്ങളെന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ വെൽഫെയറിൽ വിളിച്ച് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. ഞാൻ വെൽഫെയറിൽ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചേ, നിങ്ങൾ പറഞ്ഞല്ലേ ഞങ്ങളെ കുട്ടിക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ ലാസ്റ്റ് ഇപ്പം അവിടുന്ന് വിളിച്ചപ്പം ഈ ഈസി ഇരിക്കുന്ന പോലീസുമാരെ ചോദിച്ചു, നിങ്ങൾ അവരെന്തോ ഉണ്ടാക്കാനാ, അവർ തരുന്നല്ല, ഞങ്ങളിവിടെ ഫയൽ ചെയ്യുന്ന ഞങ്ങൾ മൊഴി അനുസരിച്ചാണ് കേസ് മുന്നോട്ടെടുക്കുന്നതെന്ന് അങ്ങനെ പറഞ്ഞ് അത് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേന്ന് കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തിട്ടുണ്ട്. കമ്മീഷൻ ഓഫീസിൽ അവർ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ഇനി അവർ വന്ന് എന്തോന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഏത് രീതിയിലായാലും എൻ്റെ കൊച്ചിന് നീതി കിട്ടണം, എനിക്കിത്രേ പറയാനുള്ളൂ.
അതിക്രൂരമായി മർദ്ദനമേറ്റ കുട്ടിക്ക് നീതി ലഭിക്കണമെന്നും പ്രതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുകയാണ് രക്ഷിതാക്കൾ. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.